ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നല്ല അടിപൊളി ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയാൽ കഴിക്കില്ലേ, ആ ഒരു നെയ്ച്ചോറിൻ്റെ അതേ ഒരു രുചിയാണ് കേട്ടോ ഈ ഒരു ഗീ റൈസിന്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അരി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഒരു 3 കപ്പോളം അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യം അതിനനുസരിച്ചിട്ട് അരി എടുക്കുക. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിലും കൂടുതലായിട്ട് സമയം വെക്കരുത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉള്ളിയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും വെളിച്ചെണ്ണ ഒരേ അളവിൽ തന്നെ എടുത്താലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് വലിയൊരു പീസ് പട്ട, ഒരു 3-4 ഏലക്ക, 4-5 ഗ്രാമ്പു, പിന്നെ ഒരു തക്കോലത്തിൻ്റെ 2 പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ ഒരു ഉള്ളിയുടെ പകുതിയോളം അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് നല്ല വഴറ്റിയെടുക്കുന്നു വേണം കേട്ടോ. ഇട്ടേക്കിനൊന്നും ഇളക്കിയിട്ട് അപ്പോൾ തന്നെ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അരി നന്നായിട്ട് തന്നെ നമുക്കിതിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ വറുക്കുന്ന സമയത്ത് ഇതിൽ ഇങ്ങനെ പൊരിയുന്നൊരു സൗണ്ട് കേൾക്കും. ആ ഒരു സമയം വരെ നമ്മൾ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അങ്ങനെ നന്നായി വറുത്തെടുക്കുമ്പോൾ നമുക്ക് ചോറൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ നല്ല അടിപൊളി ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പിൽ തന്നെയാണ് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് വേറൊരു എന്താണ് പാത്രത്തിൽ അതിലേക്ക് ഒരു അരിക്ക് 2 കപ്പ് വെള്ളം, ആ ഒരു രീതിയിൽ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നീരാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 7-8 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുമേലൊന്നും ഒട്ടി പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് ഒരു ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതിന് മീതെ നമുക്ക് ആ ഒരു ഉള്ളി ഫ്രൈ ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു 2-3 മിനിറ്റും കൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.